കാരുണ്യത്തിനായി കരങ്ങൾ കോർക്കാം, അഥർവിനായി നമുക്കൊരുമിക്കാം. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന രണ്ടര വയസ്സുകാരൻ അഥർവിന്റെ ചികിത്സാ സഹായത്തിനായി സുമനസുകളുടെ സഹായം തേടുകയാണ് അഥർവിന്റെ കുടുംബം. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന രോഗം ബാധിച്ച രണ്ടര വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം പഞ്ചായത്ത് ചെറായി പൊന്നാത്ത് നികത്ത് വീട്ടിൽ സജിത്തിന്റെയും നയനയുടെയും മകനായ രണ്ടര വയസ്സുകാരൻ അഥർവാണ് spinal muscular atrophy type two എന്ന രോഗബാധിതനായി സുമനസുകളുടെ സഹായം തേടുന്നത്. മസിലുകൾ പൊടിഞ്ഞ് ശരീരം തന്നെ തളർന്നു പോകുന്ന വേദനകൾ നിറഞ്ഞതായ ദിവസങ്ങളാണ് അഥർവിന്റേത്. നിലവിൽ കാലുകൾ തളർന്നു. നട്ടെല്ലിന് വളവ് വീണ അഥർവിന്റെ കൈകളും ശോഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തോടുള്ള വിരസതയാണ് മറ്റൊന്ന്. ചെറുതായി നീന്തി തുടങ്ങിയെങ്കിലും പിന്നീട് നീന്താൻ പറ്റാതായി. ഇനിയുള്ള ജീവിതം വീൽചെയറിലായിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അഥർവിന് ഇപ്പോൾ ഏഴര കിലോ തൂക്കമാണ് ഉള്ളത്. ശരീരഭാരം പതിനഞ്ച് കിലോ ആകുന്നതിന് മുമ്പ് തന്നെ വിദേശത്ത് നിന്നുള്ള ഒരു മരുന്ന് വരുത്തിയാൽ ശരീരത്തിൽ ഒറ്റത്തവണ ആ മരുന്ന് കയറ്റിയാൽ കൂടുതൽ വേദനകൾ സഹിക്കാതെയും ഇതുവരെ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ ശരീരത്തെ നിലനിർത്തുകയും ചെയ്യുകയാണ് രോഗാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരം. ഇതിന്റെ വില പതിനഞ്ച് കോടി രൂപയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളിയായ അഥർവിന്റെ അച്ഛൻ സജിത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ മരുന്നിന്റെ വില.
എൻ്റെ മകന് എസ് എം എ എന്ന് പറഞ്ഞൊരു അപൂർവ രോഗമാണ്. എന്ന് പറയുമ്പോൾ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്നാണ് ആ രോഗത്തിൻ്റെ പേര്. അതിൻ്റെ അതിൻ്റെ മരുന്നിന് വില വരുന്നത് പതിനഞ്ച് കോടിയാണ്. സോൾജൻസ്മ എന്ന് പറഞ്ഞൊരു മരുന്നാണ് ഈ ഒരു രോഗത്തിന് കൊടുക്കേണ്ടത്. നിലവിൽ നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് റിസ്ഡിപ്ലാം എന്ന് പറഞ്ഞൊരു മെഡിസിൻ കിട്ടുന്നുണ്ട്. അതൊരു പന്ത്രണ്ട് വയസ്സ് വരെ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും. അപ്പോൾ വരും മാസങ്ങളിൽ അതിൻ്റെ റേറ്റും കൂടുതലായിട്ട് വരും. കാരണം അവൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ആ മരുന്നിൻ്റെ തോത് കൂടും.
അഥർവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായം തേടുകയാണ് ഈ കുടുംബവും അഥർവിനെ ഇഷ്ടപ്പെടുന്ന നാട്ടുകാരും. അഥർവിന്റെ ചികിത്സാ സഹായത്തിനായി ഒരു ജനകീയ സമിതി രൂപീകരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു ജോയിന്റ് അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ ഒന്ന് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് ഒമ്പത് ആറ് ഒന്ന് എട്ട് എട്ട്, I F S C F D R L പൂജ്യം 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 ഒന്ന് പൂജ്യം പൂജ്യം ഏഴ്, എം ഐ സി ആർ ആറ് എട്ട് രണ്ട് പൂജ്യം നാല് ഒമ്പത് പൂജ്യം മൂന്ന് പൂജ്യം.